കേരള വിഷൻ സംരംഭക കൺവെൻഷൻ നടത്തി തൃശൂരിൽ ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ വൈദ്യുതി പോസ്റ്റ് വാടകയുമായി ബന്ധപ്പെട്ട ന്യായമായ ആവശ്യം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് എം പി ഉറപ്പു നൽകി കേരള വിഷൻ ഒ ടി ടി പ്ലാറ്റ്ഫോമായ കിയുടെ ലോഞ്ചിങ്ങും നടന്നു ബ്രോഡ്ബാൻഡ് സെഗ്മെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ വെറും വർഷം കൊണ്ട് പതിനൊന്ന് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഏഴാമത്തെ ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർ ആണ് കേരള വിഷൻ ബ്രോഡ്ബാൻഡ് മറ്റുള്ള കമ്പനികളെല്ലാം ത്രൂഔട്ട് ഇന്ത്യ പാൻ ഇന്ത്യ സേവനം നൽകുമ്പോൾ കേരള വിഷൻ പൂർണ്ണമായും കേരളത്തിൽ കേന്ദ്രീകരിച്ച സേവനത്തിലൂടെ കൈവരിച്ച ഉജ്ജ്വല നേട്ടമാണ് ഇത് എന്നതാണ് ഇതിൽ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത ഇനിയും അങ്ങോട്ട് ഈ യാത്ര തുടരുക തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് ഈ യാത്രയിൽ നമുക്ക് ഏറ്റവും വലിയ കരുത്തായി നിന്നിരിക്കുന്നത് സിഇഒയുടെ നാലായിരത്തോളം വരുന്ന കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സിന്റെ കൂട്ടായ പരിശ്രമവും ഒരേ മനസ്സോടുകൂടിയുള്ള പ്രവർത്തനവും തന്നെയാണ് അതോടൊപ്പം കേരളത്തിന്റെ പൊതുസമൂഹം നമ്മളിൽ അർപ്പിച്ചിരിക്കുന്ന ആ ഒരു വിശ്വാസം കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തൃശൂരിൽ സംരംഭക കൺവെൻഷൻ നടത്തിയത് ി ബഹനാൻ എം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു പോസ്റ്റിലൂടെ നിങ്ങളുടെ കേബിൾ വലിക്കുമ്പോൾ അത് പലതരത്തിലും ഉണ്ട് അത് കോർപ്പറേഷൻ ഒന്ന് ലോക്കൽ ബോഡീസിന്റെ തീരുമാനം കൂടി അതിനകത്ത് വരും വില്ലേജസിൽ ഒന്ന് ടൗൺ ഏരിയയിൽ ഒന്ന് പക്ഷെ ഒരു ആവറേജ് എടുത്താൽ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയാണ് റൈറ്റ് ഓഫ് വേയിലാണ് നിങ്ങൾക്ക് ഉൾപ്പെടുത്തി ഐ എസ് പിക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചാൽ അത് നൂറ് രൂപയായി കുറയും സാമ്പത്തികമായി ഉണ്ടാകുന്ന നേട്ടം വളരെ വലുതാണ് അതുകൊണ്ട് ഒരു ന്യായമായ ആവശ്യം ഈ റൈറ്റ് ഓഫ് വേയിൽ നിങ്ങൾക്ക് ഐ എസ് പിക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കൂടി ലഭിക്കണം എന്ന ഒരു തീരുമാനം സ്വാഭാവികമായും അത് കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തിൽ ഉണ്ടാകേണ്ട ഒരു തീരുമാനമാണ് അവരെടുക്കേണ്ട തീരുമാനമാണ് ഞാൻ നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ പറയുന്നു അത് കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നിൽ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ശ്രമിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു ഈ സാമ്പത്തിക വർഷത്തിൽ അഞ്ചു ലക്ഷം വീതം ബ്രോഡ്ബാൻഡ് ഡിജിറ്റൽ കേബിൾ ടി വി പരിക്കാരെ കണ്ടെത്തുക എന്ന ലക്ഷ്യവുമായാണ് ആയിരത്തി അഞ്ഞൂറ് കേബിൾ ടി വി സംരംഭകരെ പങ്കെടുപ്പിച്ച് ഏകദിന കൺവെൻഷൻ നടത്തിയത് സിഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു നമുക്കറിയാം കേബിൾ ടി വി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കേരളത്തിൽ ആരംഭിച്ച നാൾ മുതൽ ഇന്ന് വരെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് നമ്മൾ ആ ഏതാണ്ട് മുപ്പത് മുപ്പത്തിയഞ്ച് വർഷത്തെ നമ്മുടെ തുടർച്ചയായ പോരാട്ടങ്ങളുടെ നമ്മുടെ തുടർച്ചയായ പ്രവർത്തനങ്ങളുടെ നമ്മുടെ കൂട്ടായ്മയുടെ നമ്മുടെ കാഴ്ചപ്പാടിന്റെ നമ്മുടെ സങ്കല്പങ്ങളുടെ സ്വപ്നങ്ങളുടെ വിജയാണ് ഇന്ന് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് പി ബാലചന്ദ്രൻ എം എൽ എ കേരള മിഷൻ ടി പ്ലാറ്റ്ഫോമിന്റെ ലോഞ്ചിങ് നിർവഹിച്ചു സംരംഭകർക്കുള്ള വെല്ലുവിളികളും സാധ്യതകളും എന്ന വിഷയത്തിൽ ഇസാഫ് ബാങ്ക് എം ഡി ഫോൾ തോമസ് സെമിനാർ നയിച്ചു കേരള മിഷൻ ഡിജിറ്റൽ ടി വി ബ്രോഡ്ബാൻഡ് സർവീസ് എന്നിവയിൽ നടപ്പാക്കിയ ആധുനിക പദ്ധതികൾ കൺവെൻഷൻ ചർച്ച ചെയ്തു ബിസിനസ് ടെക്നിക്കൽ അവതരണങ്ങളും നടത്തി മേയർ എം കെ വർഗീസ് സിഒഎ ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് കെ സി സി എൽ ആൻഡ് കെ ബി ബി എൽ ചെയർമാൻ കെ ഗോവിന്ദൻ എം ഡി പി സുരേഷ് കുമാർ സിഒ എൻ പത്മകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു കെ ഗോവിന്ദൻ സ്വാഗതവും സിഒഎ സംസ്ഥാന ട്രഷർ ബിനു ശിവദാസ് നന്ദിയും പറഞ്ഞു ന്യൂസ് ഡെസ്ക്